ആ ഞായറാഴ്ച ദിവസം ജെറൂസലേം ദേവാലയത്തിൻ്റെ കവാടത്തിങ്കൽ വലിയ ആൾക്കൂട്ടവും ബഹളവുമായിരുന്നു. ആരവങ്ങൾക്കിടയിൽ നിന്ന് ഒരു ശബ്ദമുയർന്നു കേട്ടു, ഓശാന ഓശാന, ദൈവപുത്രന് ഓശാന. ആ ശബ്ദം ആദ്യം അത് പതുക്കെയായിരുന്നു. പിന്നീട് ആ ശബ്ദം ഉച്ചത്തിലായി. അതാദ്യമായി വിളിച്ചു പറഞ്ഞത് ഒരു യഹൂദ ബാലനായിരുന്നു. പതിയെ പതിയെ ജനക്കൂട്ടവും ആ ശബ്ദം ഏറ്റെടുത്തു. എല്ലാവരും അവരോട് ചേർന്ന് ഉച്ചത്തിൽ വിളിച്ചു,
ഓശാന ഓശാന, അത്യുന്നതന്റെ പുത്രന് ഓശാന. കൊടിത്തോരണങ്ങളും ഒലിവിലകളും ഈന്തപ്പന ശാഖകളുമൊക്കെ ആളുകൾ കൈകളിൽ വഹിക്കുകയുണ്ടായി. എങ്ങും സന്തോഷം അലതല്ലി. അവർക്ക് സ്വന്തമായി, അവർക്ക് മാത്രമായി ഒരു രാജാവിനെ കിട്ടിയ പോലത്തെ സന്തോഷം.
ഈ ആരവത്തിന് തുടക്കമിട്ട ആ ബാലനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഇതിനു മുൻപും സുവിശേഷത്തിൽ നമ്മളവനെ കണ്ടുമുട്ടിയിട്ടില്ലേ?
മലയിൽ വെച്ച് ഈശോ ജനങ്ങളെ സന്മാർഗം പഠിപ്പിച്ചതും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതും കണ്ടുകൊണ്ട് അവനും തന്റെ പിതാവിന്റെ കൂടെ ആ ജനക്കൂട്ടത്തിലുണ്ടായിരുന്നു. ജനങ്ങൾക്ക് വിശന്നപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ എന്തെങ്കിലും ഭക്ഷിക്കാനുണ്ടോ എന്ന് അന്വേഷിച്ച ശിഷ്യന്മാരോട്, എന്റെ കയ്യിൽ എനിക്കും പിതാവിനും ഭക്ഷിക്കാൻ അമ്മ തന്നുവിട്ട അഞ്ച് അപ്പവും രണ്ട് മീനുമുണ്ടെന്ന് പറഞ്ഞ് അത് ശിഷ്യന്മാരെ ഏൽപ്പിച്ച ആ ബാലൻ.
ആ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് യേശുനാഥൻ അയ്യായിരത്തിലധികം ആളുകളെ തൃപ്തിപ്പെടുത്തിയ കാഴ്ച കണ്ട ആ ബാലൻ.
ബാക്കിയുള്ള അവന്റെ ജീവിതത്തിൽ യേശുവിനെ പ്രഘോഷിക്കാൻ ആ അനുഭവം ധാരാളമായിരുന്നു. അനുഭവമില്ലാത്തവന് പ്രഘോഷിക്കാനും സാധിക്കില്ലല്ലോ.
ഈ ഓശാന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച ക്രിസ്തുവിനെ പ്രഘോഷിക്കാനും പങ്കുവയ്ക്കാനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.